അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, പത്തായിരം ട്രോഫികൾ.
പത്തായിരം ട്രോഫികളുണ്ടോ?
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിക്കാം.
ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഓഹോ.
ഒരു വീഡിയോ വന്നത് കണ്ടു, സുധിച്ചേട്ടൻ്റെ അവാർഡ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ്. അത് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനി മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഉം. ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിന്റെ അവാർഡ് ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു അഞ്ചെട്ട് അവാർഡ്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ
അതല്ല ഞാനിങ്ങനെ വരുമ്പോ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ചു വെച്ചതല്ല. സൂചിച്ചാണ്ട് അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞല്ലേ അവൻ, ആ പ്രായമാണ്. ചേച്ചിയുടെ മക്കളും കൂടെ അവിടെ വരുമ്പം ഇവര് മൂന്ന് പേരും കൂടെ ഞാൻ അറിയാതെ ഫോൺ എടുത്ത് കളിക്കും. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോ സൂചിച്ചാണ്ട് പൊട്ടും കണ്ണെഴുതിയേക്കുന്നു സൂചിച്ചാണ്ട് ഫോട്ടോ.
ഉം.
ഞാൻ ചോദിച്ചു, അച്ഛനെ ഒരുക്കിയതാന്ന്. ഞാൻ പറഞ്ഞ മോനെ അങ്ങനെ ചെയ്യരുത്, ആ പ്രായമല്ലേ, അഞ്ചു വയസ്സായതേ ഉള്ളവൻ.
അല്ല, കുട്ടി ആ പ്രായത്തിന് ആ പ്രായമല്ലേ ഉള്ളൂ വെച്ചുള്ളൂ.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഒന്ന് കത്തിക്കേറി നിൽക്കുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധി. രേണു സുധി നമ്മുടെ മരണപ്പെട്ട കലാകാരനായിട്ടുള്ള കൊല്ലം സുധിയുടെ അദ്ദേഹത്തിന് കിട്ടിയ ഒരുപാട് പുരസ്കാരങ്ങളും ട്രോഫികളും അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കട്ടിലിനടിയിലിട്ടിരിക്കുന്ന ഒരു നമ്മൾ കണ്ടതാണ്. കാരണം നമ്മുടെ കിച്ചു എന്ന് പറയുന്ന, അതായത് കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചുവിൻ്റെ ഒരു വ്ളോഗിലൂടെ നമ്മൾ കണ്ടതാണ് അത് ഒരു കട്ടിലിൻ്റെ അടിയിൽ ഒരു ചാക്കിനകത്താക്കി ഇട്ടിരിക്കുന്നത്. പക്ഷെ രേണുവിന് കിട്ടിയ പുരസ്കാരങ്ങളെല്ലാം ഹാളിലൊരു ഡെസ്കിൽ അങ്ങ് നിരത്തി വെച്ചിരിക്കുന്നു. അപ്പോൾ അത് വലിയ വിവാദമായിരിക്കുകയാണ്. കാരണം ആ ഒരു കലാകാരനെ ഇഷ്ടപ്പെടുന്ന ആർക്കും തന്നെ അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്. ഇത് രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പോലും ഇപ്പൊ രേണുവിനെതിരായി നിൽക്കുകയാണ്. എന്തായാലും അതിന് രേണു പറഞ്ഞ ഒരു ന്യായീകരണ വീഡിയോ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഈ സ്ത്രീ പറയുന്നത്, എന്തുവാണ് ഇവർ പറയുന്നതിൽ ഒരു ലോജിക്കും ഇല്ല. ഇവർക്ക് ഈ എന്താ പറയാ അവസരത്തിനൊത്ത് സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ രേണു സുധി എന്ന് പറയുന്നത്. എന്തായാലും രേണു സുധിക്ക് കിടിലൻ ഒരു മറുപടിയായിട്ട് ഇപ്പോൾ ദയ അച്ചു രംഗത്തെത്തിയിരിക്കുകയാണ്. പല കാര്യങ്ങളിലും ദയ പറയുന്നത് രേണുവിനെ കുറിച്ച് പറയുന്നതിലൊക്കെ കുറച്ചൊക്കെ സത്യമുണ്ടെന്ന് ഇപ്പൊ തെളിച്ചു തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് രേണുവായിട്ട് തന്നെ തെളിഞ്ഞു തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അതൊക്കെ ഒന്ന് കാണാം.
അവാർഡൊക്കെ സൂചിച്ചാണ്ട് അവാർഡൊക്കെ എടുത്ത് അവൻ കുഞ്ഞല്ലേ, അവൻ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പം എന്റെ അവാർഡ് ഇപ്പം താഴെ പോയി ഒടിഞ്ഞു പോയാൽ പോലും, അറിയാതെ പോയാൽ പോലും, കുഞ്ഞെടുത്ത് കളിച്ചാൽ പോലും എന്റെ സൂചിച്ചാണ്ട് അവാർഡ് അല്ലെങ്കിൽ അത്രയും നാൾ മേടിച്ചു വെച്ചാൽ അത് ഒരിക്കലും പോകരുതെന്നുള്ള രീതിയിൽ ഞാനെടുത്ത് കുഞ്ഞ് കാണാതെ എടുത്ത് പാത്ത് വെച്ചതാണ്, ചാക്കിനകത്തെടുത്ത് പാത്ത് വെച്ചാണ്, അല്ലാതെ അതെടുത്ത് തട്ടിക്കളഞ്ഞതോ ഒന്നുമല്ല.
എന്നെ മനസ്സിലാക്കുന്ന എന്റെ പ്രേക്ഷകർക്ക് അത് മനസ്സിലാവും. പിന്നെ ഷെയ്ന്റെ ഒരു പോയിന്റ് കിട്ടുമ്പോ എന്നെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നെ നെഗറ്റീവ് മാത്രം അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ ഇങ്ങനെ നോക്കുമ്പോ തന്നെ നമുക്കൊന്നും പറയാൻ
ചെറിയൊരു ചെറിയൊരു പോയിന്റ് കിട്ടിയപ്പോ തന്നെ കാരണം എയറിലാക്കി.
കക്കാൻ പഠിച്ചവൾ നിൽക്കാൻ പഠിക്കും. അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, സുധിച്ചേട്ടന്റെ അവാർഡ് ചാക്കിനടിയിൽ കെട്ടിവെക്കാനുള്ള അവാർഡാണോ? അതാണോ സുധിച്ചേട്ടന്റെ കിട്ടുന്ന ഓരോരോ പുരസ്കാരവും അങ്ങേര് നന്നായിട്ട് അങ്ങേരുടെ കലയെ കലയെയാണ് കലയ്ക്കാണ് അങ്ങേർക്ക് കിട്ടിയത്. നിനക്ക് അവാർഡ് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒന്നും പറയില്ല, പൊറാട്ട നാടകം കളിച്ചിട്ടാ കിട്ടിയെന്ന് പറയും നിനക്ക് കിട്ടുന്ന അവാർഡ് മുഴുവനും. അത് വിട്. ഞാൻ പറയട്ടെ, ഓരോരോ ആൾക്കാർക്കും ഓരോരോ അവാർഡ് കിട്ടുന്നതൊക്കെ ചാക്കിൽ കെട്ടിപ്പൊതിഞ്ഞ് കട്ടിലിൻ്റെ അടിയിൽ വെക്കാനുള്ളതല്ല. ഞാൻ പറയട്ടെ, ഒരുപാട് ആൾക്കാർക്ക് അവാർഡുകൾ കിട്ടുന്നുണ്ട്. അവിടെ കുഞ്ഞുങ്ങളുണ്ട്, കുട്ടികളുണ്ട്. ഇപ്പൊ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മക്കൾ കോയമ്പത്തൂര് ഏഹ് സ്പോർട്സ് ടീച്ചറാണ്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള ഓരോരോ ജോലിയിൽ നിൽക്കുന്ന, അപ്പൊ അവർക്കൊക്കെ ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അവരുടെ കുട്ടികളൊക്കെ ഇപ്പോഴും ഉണ്ട്. ഏഹ് അവിടെയും കുട്ടികളുണ്ട്. അത് എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുക. വരുമ്പോ സുഹൃത്തുക്കളൊക്കെ വരുമ്പോ എൻ്റെ മേമ പറയും, എന്നെ എൻ്റെ മോന് കിട്ടിയ അവാർഡാണെന്ന് പറഞ്ഞിട്ട് അത് പരിചയപ്പെടുത്തി കൊടുക്കാറുണ്ട്. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നിന്റെ അവാർഡ് മാത്രം മേശപ്പുറത്ത് വെക്കുമ്പോ കുട്ടികളുടെ അടുത്ത് കളിക്കത്തില്ലേ? ഏ കുട്ടികളെ അടുത്ത് കളിക്കാത്തടത്തോളം ഒരു സെൽഫി എടുത്ത് വെക്കണം. ഇത്രയും നല്ല ഒരു വലിയ വീടൊക്കെ പണിതതല്ലേ. ഇത്രയും ഞാൻ പറയട്ടെ, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നിനക്ക് നിനക്ക് ഷൂട്ടിംഗ് ഉണ്ടല്ലേ? ഒരു സെൽഫി എടുത്ത് വെച്ചിട്ട് അത് അടുക്കിപ്പെറുക്കി വെക്കണം. അതിന്റെ വാല്യൂ മനസ്സിലാക്കി വെക്കണം. നീ വാല്യൂ കൊടുക്കുന്നത് ഇതിനാണ്, നിന്റെ ആവശ്യത്തിന് മാത്രം നീ ഈ പേര് ഉപയോഗിക്കുന്നുള്ളൂ. സുധി എന്ന് പറയുന്ന പേര് ഉപയോഗിക്കുന്നു നിന്റെ ആവശ്യത്തിന് വേണ്ടി മാത്രം. ഏഹ് അങ്ങേരെ നീ സ്നേഹിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഈ ഒരൊറ്റ വാക്കിലൂടെ ഈ ഒറ്റ പ്രവൃത്തിയിലൂടെ മനസ്സിലായി. അദ്ദേഹത്തിന്റെ ട്രോഫി ഒരു ചാക്കിലാക്കി കെട്ടിവെക്കാനുള്ളതാണോ? നീ അപ്പൊ അത്രയും സ്നേഹിച്ചിട്ടുള്ളോ? അയ്യോ, ഈ ഇടയ്ക്ക് കാണിക്കണ കണ്ടല്ലോ, അയ്യോ സുധിച്ചേട്ടന്റെ ചെരുപ്പ്, ഷൂസ്, പിന്നെ അതുപോലെ തന്നെ സുധിച്ചേട്ടന്റെ ആ ബ്ലഡ് നിറഞ്ഞ ഷർട്ട് അത് മണത്തോണ്ട് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ ട്രോഫി മാത്രം എന്തുകൊണ്ട് ഈ കട്ടിലിന്റെ അടിയിൽ തൂക്കി വെച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സുധിച്ചേട്ടന്റെ ആ മരണ ദിവസം ഇട്ട ഡ്രസ്സിന്റെ ആ ബ്ലഡ് പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അത് മണത്തോണ്ട് കാണിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പൊ ഈ ട്രോഫിക്ക് ഒരു വാല്യൂം കൊടുക്കുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ട്രോഫിയൊക്കെ കട്ടിലിന്റെ അടിയിലും എവിടെയെങ്കിലുമൊക്കെ തുരുകി വെക്കുക. എന്നിട്ട് പറയുന്ന മുട്ടാപ്പൊക്കെ എന്താണെന്നറിയോ, കുട്ടികൾ കളിക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇതുപോലെ ഇപ്പൊ ഒരുപാട് കലാകാരന്മാർക്ക് ട്രോഫി കിട്ടുന്നുണ്ട്. അവരൊന്നും അവരുടെ വീട്ടിലൊക്കെ കുഞ്ഞു കുട്ടികളും കുട്ടികളുടെ കുട്ടികളും ഒക്കെ ഉണ്ട്. മനസ്സിലായി? അവര് ആ ആ ഒരു ട്രോഫിയും ആ ഒരു അംഗീകാരവും എല്ലാം നല്ല രീതിയിൽ എടുത്തു വെക്കാറുണ്ട്. നിനക്ക് മാത്രം അതാ പറഞ്ഞത് കക്കാൻ പഠിച്ചു.
എന്തായാലും ദയ അച്ചു പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. ഇവിടെ രേണു ചെയ്തു വെച്ച ഒരു പ്രവൃത്തി എന്താ പറയാ, വളരെയധികം യാദൃശ്ചികമായിട്ടാണ് കിച്ചു ആ ഒരു വ്ളോഗ് എടുത്തപ്പോഴത്തേക്കും നമ്മൾ കണ്ടത്. ഇപ്പൊ കിച്ചുവിനും അറിയില്ല അങ്ങനെ ഒരു സംഭവം അങ്ങനെയാണെന്നൊന്നും അവനും അറിയില്ലായിരുന്നു. അത് ദൈവത്തിന്റെ ഒരു നിശ്ചയം തന്നെയാണ് അല്ലേ, അത് ആൾക്കാരെ അറിയണം എന്നുള്ളത്. കാരണം ഈ പുറമെ വലിയ ആൾക്കാരുടെ മുന്നിലും മീഡിയയ്ക്ക് മുന്നിലൊക്കെ എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്ന രേണു സുധി അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങളും അവാർഡുകളും എല്ലാം ഒരു ചാക്കിനകത്താക്കി കട്ടിലിൻ്റെ അടിയിൽ വേസ്റ്റ് തള്ളിയിരിക്കുന്ന പോലെ വെച്ചിരിക്കുന്നു. എന്നിട്ട് രേണുവിന് കിട്ടിയ പുരസ്കാരങ്ങളും എല്ലാം ഫ്രണ്ടിൽ കയറി വരുന്ന ആ ഒരു റൂമിൽ തന്നെ വലിയ രീതിയിലൊക്കെ വെച്ചിരിക്കുന്നു. എന്നിട്ട് പറയുന്ന ന്യായീകരണം എന്താ? അത് കൊച്ചെടുത്ത് കളിക്കാതിരിക്കാനും ഒടിക്കാതിരിക്കാനുമാണ് എടുത്ത് വെച്ചതെന്ന് പറയുന്നതിനൊക്കെ ഒരു ഒരു കുറച്ചെങ്കിലും ഒരു ന്യായം വേണ്ടേ? ശരിയാണ്, കുഞ്ഞു കൊച്ചുണ്ട്, ചിലപ്പോൾ അവൻ എടുത്തു എന്ന് വരാം. പക്ഷേ എങ്കിലും അത് വെക്കാൻ വേറെ ഏതൊക്കെ സ്ഥലങ്ങളുണ്ട്, അലമാരിയിൽ ഭദ്രമാക്കി വെക്കാം. ഈ കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗിൽ രേണു പറയുന്നുണ്ടായിരുന്നു, സുധിച്ചേട്ടൻ്റെ ആ ഒരു ആക്സിഡന്റ് സമയത്തിട്ട ഷർട്ടും പാൻറ്റും ജീൻസും ബാഗൊക്കെ ഒരു അലമാരിയുടെ അകത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്ന്. എന്തുകൊണ്ട് ആ അതിൻ്റെ കൂടെയൊക്കെ അല്ലെ ആ ഒരു അലമാരിയിൽ തന്നെ ഈ പുരസ്കാരങ്ങളോ അല്ലെ എന്തും ആയിക്കോട്ടെ അത് വെച്ചുകൂടാ? അത് കട്ടിലിനടിയിൽ ഒരു വേസ്റ്റ് പോലെ തള്ളിയിരിക്കുകയാണ്. അപ്പൊ രേണുവിന് അതിനൊക്കെ അത്രത്തോളം വിലയേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ആരെങ്കിലും പറയുമ്പോഴത്തേക്ക് കുറെ ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ട് കമന്റോളികൾ വന്നിട്ട് ഇങ്ങ് കമന്റ് ഇട്ട് മെഴുകും. ഈ ഇപ്പൊ നിങ്ങൾക്ക് ആർക്കും ഒന്നും മെഴുകാനില്ലേ ഈ രേണു ചെയ്ത് ഈ ഒരു പ്രവൃത്തിയോട്? അത്രയും നല്ലൊരു വീട്, ഒരുപാട് ആൾക്കാരുടെ ഒരു എല്ലാവരും കൂടെ ചേർന്ന് വെച്ചു കൊടുത്തൊരു വീട്, അത്രയും നല്ലൊരു വീടുണ്ടായിട്ട് ആ ഒരു വീട് നന്നായിട്ട് ഒരു വൃത്തിയാക്കി സൂക്ഷിക്കാൻ പോലും രേണുവിനെ കൊണ്ട് പറ്റുന്നില്ല. പോട്ടെ, കൊല്ലം സുധിയുടെ പേരിൽ ആ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയ വീടാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകളെന്നൊക്കെ പറയാനായിട്ട് ഇനിയിപ്പോ ആ അവാർഡുകളും പുരസ്കാരങ്ങളൊക്കെ പൊന്നുപോലെ സൂക്ഷിക്കാൻ പാടില്ലേ? അത് കട്ടിലിനടിയിൽ അങ്ങ് തള്ളിക്കയറ്റി ഇട്ടേക്കുവാ. എന്നിട്ട് അത് എന്താ പറയുക, ദൈവത്തിന്റെ ഒരു നിശ്ചയം തന്നെയാണ് അത് ജനങ്ങൾ അറിയണം എന്നുള്ളത്. അതാണ് ആ മോൻ ആ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് ആ കൊച്ച് ഹൃദപ്പൻ, അതാണ് പറയണ ആ മോനാണ് ദേ അച്ഛന് അച്ഛന്റെ ട്രോഫികളെല്ലാം ഇതിൻ്റെ അടിയിലുണ്ട്, പതിനായിരങ്ങളുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. ആ കുഞ്ഞു മനസ്സിൽ കള്ളവില്ല. എന്നിട്ട് അമ്മക്ക് കിട്ടിയിരിക്കുന്നത് കൊണ്ട ഫ്രണ്ടിൽ അങ്ങ് വെച്ചിരിക്കുന്നു. എന്നിട്ട് ന്യായീകരണം രേണു കൊച്ചെടുത്ത് കളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കൂടെ ഒരുത്തനുണ്ടല്ലോ വാല് പോലെ നടക്കുന്ന പ്രതീക്ഷ എന്ന് പറയണ ആ ഒരു ഊള അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇതിനൊക്കെ ആൾക്കാർക്ക് എന്താ പറയാനുള്ളത്? ഇതിനൊക്കെയല്ലേ നമ്മൾ പ്രതികരിക്കേണ്ടത്? നമ്മൾ എങ്ങനെ ഇവരെ സപ്പോർട്ട് ചെയ്യും? ഇവർ സത്യസന്ധമായിട്ടുള്ള രീതിയിലാണ് ഇവർ മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മളും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ഇവരുടെ ഇവർ പക്ക ഉടായ്പാണെന്നുള്ളത് ഇവരെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ദയവായിട്ട് തെളിയിച്ച് കാണിച്ചുകൊണ്ടിരിക്കുക ജനങ്ങളുടെ മുന്നിലേക്ക്. ഇവരുടെ മുഖംമൂടി ഓരോന്നായി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഇനി എന്ത് ന്യായീകരണങ്ങളും അല്ലെ എത്ര പേർക്കെതിരെ കേസ് കൊടുക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാം.